അങ്ങനെ biggboss വീട്ടിൽ രാവിലെ തന്നെ Aneesh ഒരടിക്ക് തുടക്കിട്ടിരിക്കുകയാണ്. അനീഷാണ് ക്യാപ്റ്റൻ. അപ്പോൾ ഒരു സ്പൂണിൻ്റെ പേരിലാണ് ഇത്തവണ biggboss വീട്ടിലടി. ഒരു സ്പൂൺ കേട്ടോ, സ്പൂണിൻ്റെ പേര്. അപ്പോൾ ആരോ സ്പൂൺ എടുത്ത് biggboss വീടിൻ്റെ സിറ്റ് ഔട്ടിലോ മറ്റേ എവിടെ കൊണ്ടുവച്ച്. അപ്പം സ്വാഭാവികമായിട്ടും മറ്റേ ആൾക്കാർ വന്നിട്ട് ക്യാപ്റ്റനോട് പറഞ്ഞു, അനീഷാണല്ലോ ക്യാപ്റ്റൻ, ആരാണ് ഇവിടെ കൊണ്ടുവച്ചതെന്ന് അന്വേഷിക്കണം, അവരോട് തിരിച്ചത് വെസൽസ് ഇരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവെക്കാൻ പറയണം. അപ്പം Aneesh പറഞ്ഞു, ഇത് കണ്ടോർക്കങ്ങ് എടുത്തുകൊണ്ട് വെച്ചാൽ പോരെ എന്നുള്ള രീതിയിൽ Aneesh പറഞ്ഞു. സത്യം പറഞ്ഞാൽ biggboss വീടിനുള്ളിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഓരോരുത്തർക്കും ഓരോരോ ഡ്യൂട്ടീസ് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവർ വേണം ആ ഡ്യൂട്ടീസ് കൃത്യമായിട്ട് ചെയ്യാൻ. അല്ലാതെ നമ്മുടെ വീട്ടിൽ നമ്മളത് ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മുടെ വീട്ടിൽ അടിച്ചു വാരുന്നത് ഒരാളായിരിക്കും, പാത്രം കഴുകുന്നത് ഒരാളായിരിക്കും, ഫുഡ് വെക്കുന്നത് ഒരാളായിരിക്കും, എല്ലാം തുണി അലക്കുന്നത് ഒരാളായിരിക്കും. ഇതെല്ലാം ഒരാളാക്കാരെ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇതൊക്കെ biggboss വീട്ടിൽ പോയിട്ട് ഒരാൾക്കാർ തന്നെ സ്വന്തം വീട്ടിൽ ചെയ്യുന്ന പോലെ ചെയ്യണമെന്ന് പറയുന്നത് കാര്യമില്ല. പക്ഷേ അത് അനീഷിനും അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ Aneesh എന്തെങ്കിലും ഒരു തീപ്പൊരി ഇട്ട് കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം പറഞ്ഞത്, കാണുന്നവർക്കങ്ങ് എടുത്തുകൊണ്ട് വെച്ചാൽ മതി, അല്ലാതെ പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. അവിടെ അടിയാകുന്നു. അതിനകത്ത് Aneesh ഒറ്റയ്ക്ക് നിന്ന് പൊരുതുവാണ്. കാരണം അതാ പറഞ്ഞത്, Aneesh അടിയുണ്ടാക്കണം എന്നുള്ള രീതിയിൽ തന്നെ, അല്ലെങ്കിൽ ഒരു ഓളം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള രീതിയിൽ തന്നെ അവിടെ ആ പ്രശ്നം ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ എല്ലാവരും അനീഷിനെതിരെ തിരിയുന്നു, Aneesh ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്നു. നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നും കണ്ടത് അത് തന്നെയാണ്. എല്ലാവരും അനീഷിനെതിരായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ Aneesh ഒറ്റയ്ക്ക് നിൽക്കുന്നു, ബാക്കി എല്ലാവരും ഗ്രൂപ്പായിട്ട് നിൽക്കുന്നു എന്നുള്ളൊരു ചിന്ത അവിടെ Aneesh ഉണ്ടാക്കിപ്പിച്ചെടുക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അതിൽ ഒരു പരിധിവരെ Aneesh വിജയിക്കുന്നുമുണ്ട്. അതുകൂടാതെ Aneesh ഫസ്റ്റ് ടൈം തന്നെ ക്യാപ്റ്റനായപ്പം തന്നെ എന്താ പറയുക, ഒരു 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 ഹൈപ്പ് അനീഷിന് കിട്ടിയിട്ടുണ്ട്. Aneesh വിചാരിക്കാതെ ആണെങ്കിൽ പോലും Aneesh ക്യാപ്റ്റനായി. അപ്പം എന്താണെങ്കിലും രാവിലെ തന്നെ അടിക്കുള്ളൊരു വക ഒരു സ്പൂണിൻ്റെ പേരിൽ Aneesh അവിടെ തുടങ്ങിയിട്ടിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഇതിന് മുന്നേ ഉള്ള ബിഗ് ബോസുകളാണെങ്കിൽ പോലുമേ ഒരു കുറച്ച് വന്ന് കയറുന്ന ടൈമിലെങ്കിലും മറ്റുള്ളവരെ കെട്ടിപ്പിടിച്ച് അവരുമായിട്ട് സൗഹൃദം പുലർത്തുന്ന കുറേ ആൾക്കാരെയാണ് കണ്ടത്. പക്ഷേ ഇതിൽ Aneesh വന്ന് കയറിയ സമയം തൊട്ട് Aneesh ഫസ്റ്റാ വീട്ടിൽ കയറി, സെക്കൻഡ് അനുമോള് വരുന്നു. ആ സെക്കൻഡ് അനുമോള് വരുന്ന ടൈം തൊട്ട് Aneesh അനീഷിൻ്റെ ചൊറിച്ചിൽ തുടങ്ങുവാണ്. പക്ഷേ ആ ചൊറിച്ചിൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ് സത്യം. എന്താണെങ്കിലും Aneesh biggboss കൊണ്ട് നടക്കട്ടെ അങ്ങോട്ട്. കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം നോക്കാം എത്ര നാൾ വരെ അനീഷിൻ്റെ ഈ പരിപാടി നടക്കും എന്ന് Aneesh അതിൽ നിന്ന് പൂട്ടി പോകേണ്ടി വരും എന്നുള്ള കാര്യമൊക്കെ നോക്കാം.